നമസ്കാരം. ഒരു പ്രൊഫഷണൽ magician ആയി ജീവിക്കുന്ന കാലത്ത് ഞാൻ ഈ ഭിന്നശേഷി സമൂഹത്തിൻ്റെ വേദനകളൊന്നും അറിഞ്ഞിരുന്നതേയില്ല, കണ്ടിരുന്നില്ല. വൈകിയാണെങ്കിലും ഇപ്പോൾ അവരോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത് എത്ര നന്നായി എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഈ അവസ്ഥകളൊന്നും കാണാതെ, ഒന്നും അറിയാതെ പ്രൊഫഷന് മാത്രം ഇങ്ങനെ ചേർത്ത് പിടിച്ച് ജീവിച്ചതിൻ്റെ കുറ്റബോധം കൊണ്ട് അവസാന കാലത്ത് വല്ലാത്ത ദുഃഖം അനുഭവിക്കേണ്ടി വരുമായിരുന്നു. ഈ കെവിൻ കാർട്ടർ എന്ന സൗത്ത് ആഫ്രിക്കൻ ഫോട്ടോഗ്രാഫറുടെ കഥ അറിയാമോ? ഫോട്ടോഗ്രാഫി എന്ന പ്രൊഫഷന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായിരുന്നു ഈ കെവിൻ കാർട്ടർ. ജീവിതം മുഴുവൻ തൻ്റെ ക്യാമറയിൽ അപൂർവമായ ചിത്രങ്ങൾ ഒപ്പിയെടുക്കാനുള്ള അവസരങ്ങൾ മാത്രം ഇങ്ങനെ തേടി തേടി നടന്നു അദ്ദേഹം. മറ്റൊരാളുടെ വേദനയോ ദുഃഖമോ ഒന്നും അയാളുടെ ഹൃദയത്തിൽ തട്ടിയതേയില്ല. സുഡാനിൽ വരൾച്ചയും സാമ്പത്തിക മാന്ദ്യവും രൂക്ഷമായ അവസ്ഥയിൽ, അത് ഈ 1993 സംഭവം. ഒരു കൊച്ചു പെൺകുട്ടി ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുന്നു, വിശന്ന് കമിഴ്ന്ന് കിടക്കുന്നു. ആ പെൺകുട്ടിയുടെ മരണം കാത്തു നിൽക്കുന്ന ഒരു കഴുകൻ്റെ ചിത്രം എടുത്ത ഈ ഫോട്ടോഗ്രാഫറാണ് ഈ കെവിൻ കാർട്ടർ. ആ ഫോട്ടോ അധികം വൈകാതെ തന്നെ ന്യൂയോർക്ക് ടൈംസിൽ അച്ചടിച്ചു വന്നു. അതോടെ തൻ്റെ കഴിവിനെ ലോകം മുഴുവൻ പുകഴ്ത്തും എന്ന് കരുതിയ കാർട്ടറിന് തെറ്റി. ന്യൂയോർക്ക് ടൈംസിലേക്ക് ഫോൺ വിളികളുടെ പ്രവാഹം, കാർട്ടറിന് ഫോൺ വിളികളുടെ പ്രവാഹം. ആ കുട്ടിയെ രക്ഷിക്കാതെ ഫോട്ടോയ്ക്ക് വേണ്ടി അവസരം കണ്ടെത്തിയ കാർട്ടറെ ജനങ്ങൾ ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. അടുത്ത വർഷം കാർട്ടറിൻ്റെ ഈ ഫോട്ടോയ്ക്ക് പുലിറ്റ്സർ പുരസ്കാരം കിട്ടി. പക്ഷേ ഒരു ഇൻ്റർവ്യൂ സമയത്ത് ഒരാൾ ചോദിച്ചൊരൊറ്റ ചോദ്യം അയാളെ തളർത്തിക്കളഞ്ഞു. ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചു, ആ ഫോട്ടോയിലെ പെൺകുട്ടിക്ക് പിന്നെ എന്തു പറ്റി എന്ന് താങ്കൾ അന്വേഷിച്ചുവോ? കാർട്ടർ മറുപടി പറഞ്ഞു, ഇല്ല, എനിക്ക് വിമാനത്തിലേക്ക് പോകാൻ സമയമായിരുന്നു, ആ ഫോട്ടോ എടുത്ത ഉടനെ ഞാൻ അവിടുന്ന് പോയി എന്ന്. അടുത്ത ചോദ്യം ഇതായിരുന്നു, അവിടെ എത്ര കഴുകന്മാരുണ്ടായിരുന്നു? കാർട്ടർ മറുപടി പറഞ്ഞു, ഒന്ന്. അലറിക്കൊണ്ട് ആ ചോദ്യകർത്താവ് പറഞ്ഞു, അല്ല, അവിടെ രണ്ട് കഴുകന്മാരുണ്ടായിരുന്നു, ഒന്നിൻ്റെ കയ്യിൽ ഒരു ക്യാമറയും ഉണ്ടായിരുന്നു. അതോടെ കാർട്ടർ തളർന്നു. പിന്നെന്താ സംഭവിച്ചെന്നറിയോ? കെവിൻ കാർട്ടർ എന്ന വിഖ്യാതനായ ആ ഫോട്ടോഗ്രാഫർ കുറ്റബോധം കൊണ്ട് വെറും 33-ാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്തു. തളർന്നു വീണ ഒരാളെ തിരിഞ്ഞു നോക്കാതെ എല്ലാം പിടിച്ചടക്കാനുള്ള ആഗ്രഹം തൽക്കാലം ആനന്ദം തന്നേക്കാം. പക്ഷേ അവസാന കാലത്ത് ആ കുറ്റബോധം നമ്മളെ വേട്ടയാടിയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.